മുല്ലപ്പെരിയാർ ഡാം ആശങ്ക പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് സീറോ മലബാർ സഭ പ്രോ ലൈഫ് അപ്പോസ്തലേറ്റ്. ആറ് ജില്ലയിലെ ഒരു കോടിയിലധികം മനുഷ്യജീവിതങ്ങളുടെയും ജീവജാലങ്ങളുടെയും ജീവന്റെ സുരക്ഷയെ ബാധിക്കുന്നതാണ് മുല്ലപ്പെരിയാർ ഡാം. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഉടൻ ഇടപെട്ടില്ലെങ്കിൽ സ്ഥിതി സങ്കീർണമാകുമെന്ന് പ്രോ ലൈഫ് അപ്പോസ്തോലേറ്റ് മുന്നറിയിപ്പ് നൽകി. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ച് 129 വർഷങ്ങൾ പിന്നിടുമ്പോൾ പൊതുജനങ്ങളുടെ ആശങ്ക സർക്കാർ മനസ്സിലാക്കണം. കേരളം, തമിഴ്നാട് സർക്കാരുകളുമായി സമവായ ചർച്ചകൾക്ക് പ്രധാനമന്ത്രി നേതൃത്വം നൽകണം. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾക്കായി കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും മുഴുവൻ പാർലമെന്റ് അംഗങ്ങളും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്നും എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസ് ആവശ്യപ്പെട്ടു. കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയും തമിഴ്നാട് ജനതയ്ക്ക് വെള്ളവും എന്ന ലക്ഷ്യത്തോടെ ശാശ്വത പരിഹാരം കണ്ടെത്തുവാനുള്ള എല്ലാ പരിശ്രമങ്ങൾക്കും പ്രോലൈഫ് അപ്പോസ്തോലേറ്റ് പിന്തുണ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.